ചേച്ചി റെഡിയായോ? ചേട്ടായി വിളിക്കുന്നുണ്ട്. ആ റെഡിയായി, ഇതാ വരുന്നേ, ഒരു മിനിറ്റ്. ബെസ്റ്റ്. ചേച്ചിയുടെ ദൈവങ്ങളുടെ ഫോട്ടോയെ കൊണ്ടാണ് ചേച്ചി ഇങ്ങോട്ട് വന്നത്. ഇതൊന്നും ഇവിടെ വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. മമ്മിയെങ്ങനെ കണ്ടാ തീർന്ന്. അല്ല, ഇതെന്റെ വിശ്വാസമല്ലേ, ഇതിപ്പോ ഇവിടെ വെക്കുന്നതിൽ എന്താ തെറ്റുള്ളേ? പിന്നെ ഞങ്ങളുടെ മുറിയല്ലേ. തെറ്റോ ശരിയോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ ചേട്ടായിനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലോട്ട് വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ രീതികൾക്കനുസരിച്ച് ജീവിക്കണ്ടേ, ഇവിടുത്തെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കണ്ടേ. ചേച്ചി കല്യാണത്തിന് മുന്നേ ചേച്ചി ഏത് മതത്തിലുണ്ടായിരുന്നോന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇങ്ങനത്തെ ഫോട്ടോയൊന്നും ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അതിവിടെ ആർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പിന്നെ ഒന്നാമത് നിങ്ങളുടെ ഈ രണ്ട് മതത്തിലുള്ള നിങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒന്നും ഇവിടെ ആർക്കും തീരെ പിടിച്ചിട്ടില്ല. പിന്നെ ചേട്ടായിയുടെ സന്തോഷം അല്ലെങ്കിൽ ചേട്ടായിയുടെ സമാധാനത്തിന് വേണ്ടി ഞങ്ങളെല്ലാം കൂട്ടു നിന്നു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ കൂടി കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് കൂടുതൽ ദേഷ്യമാവത്തേ ഉള്ളൂ. വെറുതെ എന്തിനാ ഒരാളുടെ ഇഷ്ടക്കേട് പറ്റി വെക്കണേ? പിന്നെ ചേച്ചി ഇപ്പൊ ഇവിടുത്തെ കുടുംബാംഗമല്ലേ, ഞങ്ങളുടെ മതത്തിലല്ലേ ചേച്ചി കൂടുതൽ വിശ്വസിക്കണ്ടേ. ഫോട്ടോയൊക്കെ ഇവിടെ വെക്കണത് മോശമല്ലേ ചേച്ചി? അതിൻ്റെ ഒന്നും ആവശ്യമില്ല ചേച്ചി. റൂമിൽ എന്തായാലും വെക്കണ്ട, വേണമെങ്കിൽ ബാഗിലോ അല്ലെങ്കിൽ വേറെ ഒരു കവറിൽ കെട്ടിയിട്ട് എവിടെയെങ്കിലും എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു ചേച്ചി. അല്ലെങ്കിൽ ചേച്ചി ചേച്ചി വീട്ടിൽ പോകുമ്പോൾ എടുത്ത് കൊണ്ടുപോക്കോ. ഇവിടെ വെക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്താ ചേച്ചി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണേ? എൻ്റെ അച്ചച്ചൻ്റെ ആണ്ടാണ്, മൂന്നാമത്തെ ആണ്ട്. അപ്പോൾ അടുത്ത ആഴ്ചയാണ് വരണേ. അപ്പോൾ വീട്ടിൽ ചെറിയൊരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്നോടും ചേട്ടനോടും പ്രത്യേകം വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമായിരുന്നു. ആഹാ, പോകുന്ന കാര്യം ആലോചിക്കേ വേണ്ട കേട്ടോ ചേച്ചി, നടക്കണ കാര്യമല്ല. ഒന്നാമത് പൂജയൊക്കെ ഇല്ലേ വീട്ടിൽ ചടങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ട്. എൻ്റെ പൊന്നോ, ഇവിടെ നിന്ന് എന്തായാലും വിടില്ല. ഇവിടെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. പിന്നെ ചേച്ചി മാത്രം ഒറ്റയ്ക്കല്ലല്ലോ പോകുന്നത്, എൻ്റെ ചേട്ടായിനെയും കൊണ്ടല്ലേ പോണത്. നടക്കുകയല്ല കേട്ടോ, ആലോചിക്കുക വേണ്ട. പക്ഷെ എൻ്റെ അച്ഛച്ചൻ്റെ ചടങ്ങാണ്, ഞങ്ങൾ ചെന്നില്ലെങ്കിൽ അത് ഭയങ്കര വിഷമാവും അവർക്ക്. പ്രത്യേകം വിളിച്ചതാ. ചേച്ചി കല്യാണം കഴിഞ്ഞിട്ടും ഇവിടുത്തെ ആളായിട്ടില്ല അല്ലേ? ഇപ്പോഴും ചേച്ചിയുടെ വിശ്വാസങ്ങൾക്ക് മാത്രമാണ് ചേച്ചി മുൻഗണന കൊടുക്കണത്. ഞങ്ങളുടെ രീതികൾക്കോ അല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസങ്ങൾക്കോ അനുസരിച്ച് ചേച്ചി ഇനി ജീവിക്കണ്ടേ? കല്യാണത്തിന് മുന്നേ പോലെ അല്ലല്ലോ, ഞങ്ങൾക്കും കുറച്ചൊക്കെ വില തരാ ചേച്ചി. ഞങ്ങളുടെ പല രീതികളോടും ചേച്ചിക്ക് ഇഷ്ടക്കുറവുണ്ടെന്നൊക്കെ എനിക്കറിയാം. ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കുന്നത് തീരെ താല്പര്യമില്ലാണ്ടാന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ആർക്കോ വേണ്ടി വന്നിരിക്കുക. പക്ഷെ അങ്ങനെയൊന്നും പാടില്ല. കല്യാണത്തിന് മുന്നേ പോലെ അല്ലല്ലോ, ഇനി ഇവിടുത്തെ രീതികളല്ലേ, ഇനി ഇവിടുത്തെ വിശ്വാസങ്ങളും ഈ കുടുംബത്തിലെ കാര്യങ്ങളല്ലേ ചേച്ചി പഠിക്കേണ്ടത്. അല്ലാണ്ട് ചേച്ചിയുടെ പഴയ വിശ്വാസം വെച്ചോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ചേച്ചിയേക്കാൾ എത്രയോ പ്രായം കൊണ്ട് ചെറുപ്പമാണ് ഞാൻ. പക്ഷെ ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ടെന്ന് വെച്ച് ഞാൻ പറഞ്ഞു തരുന്നതാണ്. കുറച്ച് ഇവിടുത്തെ രീതികളൊക്കെ പഠിക്കുക ചേച്ചി.
ആ മോളെന്താ ഉണ്ടാക്കണേ? ഞാനിച്ചിരി നാരങ്ങ വെള്ളം ഉണ്ടാക്കുമായിരുന്നു. അമ്മയ്ക്ക് വേണോ? ആ ബെസ്റ്റ്. ചേച്ചി ഇന്ന് മമ്മീനെ അമ്മാന്ന് വിളിക്കണേ, മമ്മീന്ന് വിളിച്ചൂടെ? അല്ല, അത് പിന്നെ ഞാൻ എൻ്റെ അമ്മയെ അമ്മാന്ന് വിളിച്ചിട്ടുള്ളൂ. മമ്മീന്ന് അങ്ങനെ എനിക്ക് ആരെയും വിളിച്ചൊരു ശീലമില്ല. എൻ്റെ അമ്മയെ വിളിക്കുന്ന കൂട്ടെ ഞാൻ അമ്മാന്ന് വിളിച്ചത്. അത് കല്യാണത്തിന് മുന്നല്ലേ. ചേച്ചി ചേച്ചിയുടെ അമ്മേനെ അമ്മാന്ന് എന്ത് വേണേ വിളിച്ചോ. പക്ഷെ കല്യാണം കഴിഞ്ഞ് ചേച്ചി ഈ വീട്ടിൽ വന്നു കഴിയുമ്പോ മമ്മീനെ മമ്മീന്ന് വിളിക്കണ്ടേ, അല്ലാണ്ട് അമ്മാന്ന് വിളിക്കാൻ പറ്റുമോ? എന്റെ മമ്മി, ഞാൻ ഈ ചേച്ചിയെ പറഞ്ഞ് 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 മടുത്തു. ചേച്ചിക്ക് ഇപ്പോഴും ആ പഴയ ചേച്ചിയുടെ മതത്തിലുള്ള വിശ്വാസം കൊണ്ടിരിക്കുക. നമ്മുടെ കുടുംബത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ വീട്ടിലെ ആളല്ലേ ഇത്. നമ്മുടെ വിശ്വാസങ്ങൾക്കും നമ്മുടെ പ്രാർത്ഥിക്കുന്ന രീതിക്കും നമ്മുടെ രീതികൾക്കനുസരിച്ച് നടക്കാനും പ്രവർത്തിക്കാനും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പുറകെ നടന്ന് എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എവിടെ മനസ്സിലാവാൻ? ഒന്നും മനസ്സിലാവുന്നില്ല. നിന്നോടാരാ അനാവശ്യ കാര്യങ്ങളൊക്കെ മരിയോട് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞേ? ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അമ്മ എന്നോടൊന്നും പറഞ്ഞില്ല. പക്ഷെ കല്യാണത്തിന് മുന്നേ ചേച്ചി ചേച്ചിയുടെ മതത്തിൽ വിശ്വസിച്ചോട്ടെ. പക്ഷെ കല്യാണശേഷം നമ്മുടെ കുടുംബത്തിന്റെ രീതികൾക്കും വിശ്വാസങ്ങൾക്കും അനുസരിച്ചല്ലേ ജീവിക്കണ്ടേ. അപ്പം ഞാനത് ചേച്ചിയുടെ നല്ലതിന് വേണ്ടി ഞാൻ പറഞ്ഞു കൊടുത്തന്നേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും നിയമമുണ്ടോ ഇന്ന മതത്തിലെ ഒരാൾ വിശ്വസിക്കാൻ പാടുള്ളൂ എന്ന്? മോളെ, ഇവളെന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞു തന്നിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിനക്ക് നിന്റെ വിശ്വാസങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാം. ഞങ്ങളുടെ മതത്തിന്റെ രീതികളോ വിശ്വാസങ്ങളോ നിന്റെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ ഞാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. ഇവിടെ വേറെ ആരും ഉദ്ദേശിച്ചിട്ടില്ല. ഇവക്കെന്തോ ഭ്രാന്ത് കയറിയതാണ്, ഇവളെന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്കറിയത്തില്ല. എൻ്റെ മകനും നീയും കൂടി നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ മതവും ഒന്നും നോക്കാണ്ട് തന്നെ നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തവരാണ്. നിങ്ങളാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്. നിങ്ങൾക്കറിയാം എങ്ങനെ ജീവിക്കേണ്ടത്. അല്ലാണ്ട് മൂന്നാമതൊരാളുടെ ക്ലാസ് ഒന്നും ഇവിടെ വേറെ ആവശ്യമില്ല. കാര്യം നിങ്ങളുടെ കല്യാണത്തിന് എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു, ഇഷ്ടക്കുറവുകളുണ്ടായിരുന്നു, ഉള്ളത് തന്നെയാണ്. പക്ഷെ നീയും എൻ്റെ മോനും കൂടി ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരാണ്. ഇനി നിങ്ങളുടെ കല്യാണവും കഴിഞ്ഞു, ഇനി നിങ്ങളുടെ ജീവിതം മുന്നോട്ടുള്ളത്. അതിലേക്ക് ഞങ്ങൾ ഇടപെട്ട് ഞങ്ങളുടെ വിശ്വാസങ്ങളും അനാവശ്യ കാര്യങ്ങളൊന്നും കുത്തി ഏൽപ്പിക്കാനൊന്നും ഞാനില്ല. ഞാനോ ഇവിടുത്തെ പപ്പയോ ഇല്ല. വെറുതെ മോക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാം. വേറെ ആരും പറയണ കേട്ടിട്ട് അതിനനുസരിച്ച് തുള്ളാനോ അല്ലെങ്കിൽ വിഷമിക്കാനോ ഒന്നിൻ്റെ ആവശ്യമില്ല, കേട്ടല്ലോ. ഞാൻ നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾ രണ്ടുപേരും കൂടിയൊക്കെ തീരുമാനിച്ചോ. മൂന്നാമത്തെ പ്രത്യേകിച്ച് ഇവളെ പോലുള്ള എണ്ണങ്ങളുടെ ക്ലാസ് ഒന്നും കേൾക്കേണ്ട ഒരാവശ്യമില്ല. ഇനി നിന്നോട് ഇനി മേലാൽ ഇമ്മാതിരി വർത്തമാനം പറഞ്ഞുകൊണ്ട് മരിയ അടുത്തേക്ക് ചെന്നാ മുട്ടുകാൽ തല്ലി ഓടിക്കുക ഞാൻ. നിനക്ക് പ്രായമുണ്ട്, ആ പ്രായത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. നിനക്ക് കോളേജിൽ പോകണമല്ലോ, നീ പഠിക്കുന്നുണ്ടല്ലോ, ആ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കി നിന്നെ കെട്ടിച്ചു വിടേണ്ട സമയമാകുമ്പോൾ ഞങ്ങൾ കെട്ടിച്ചു വിട്ടോളാം. അനാവശ്യ കാര്യങ്ങൾ ഇടപെട്ട് ഈ കുടുംബത്തിൽ വേറെ പ്രശ്നം ഉണ്ടാക്കാൻ നീ നിൽക്കരുത് കേട്ടോ, കേട്ടല്ലോ. ഇനി മേലാൽ ഇമ്മാതിരി വർത്താനം ഇവിടെ വല്ലതും പറഞ്ഞു വന്നാൽ എൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞേക്കണം മരിയേ, കേട്ടല്ലോ.